നമസ്കാരം. കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി പുതിയ മലയാള വർഷത്തിൻ്റെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. ഈ പുതിയ വർഷത്തിൽ മൂലം മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് പൊതുവായി ഉണ്ടാകുക എന്നതാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. മൂലം നക്ഷത്രക്കാർക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ ജോലിക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവരാണെങ്കിൽ അവിടെയൊക്കെ ജോലി ലഭിക്കാനൊക്കെയുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വിവാഹം ഒക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് അവർക്ക് അതൊക്കെ നടന്നു കിട്ടുന്നതാണ്. ഉപഹാരങ്ങളൊക്കെ ലഭിക്കാനും സാധ്യതയുണ്ട് ഈ വർഷം. മാനസികമായിട്ടൊക്കെ അല്പം നിരാശയൊക്കെ വർദ്ധിച്ചേക്കാം. സുഹൃത്തുക്കളൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായം ഒക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ അതിൽ നിന്നൊക്കെ പിന്മാറാനും സാധ്യതയുണ്ട്. എന്തെങ്കിലും പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുത്തൊക്കെ നടത്തുകയാണെങ്കിൽ അതൊക്കെ വിജയകരമാക്കാൻ വളരെയധികം കഠിനമായ പരിശ്രമമൊക്കെ വേണ്ടി വന്നേക്കാം. മാനസികമായിട്ട് എന്തെങ്കിലും ആഗ്രഹമൊക്കെ സാധിക്കണം എന്ന് മനസ്സിലൊക്കെ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ആ ആഗ്രഹമൊക്കെ സാധിച്ചു കിട്ടുന്നതാണ് ഈ വർഷം. പണമിടപാടുകളൊക്കെ നടത്തുമ്പോൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിൽ കൃത്യതയൊന്നും പാലിക്കാൻ കഴിയാതെ വരുന്നതാണ്. ജോലിസ്ഥലത്ത് മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി സമ്പാദിക്കാനും കഴിയുന്നതാണ്. വീടൊക്കെ പുതുക്കി പണിയാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് അതൊക്കെ നടന്നു കിട്ടുന്നതാണ്. കുടുംബ ജീവിതത്തിലും സന്തോഷവും സൗഖ്യവും ഒക്കെ ഉണ്ടാകുന്നതാണ്. പല കാര്യങ്ങളിൽ നിന്നും മനസ്സിന് സുഖമൊക്കെ ലഭിക്കുന്ന സമയമാണ്. പഴയ വാഹനമൊക്കെ മാറ്റി പുതിയ വാഹനമൊക്കെ വാങ്ങാൻ സാധിക്കുന്നതാണ്. കഫ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ പിടിപെട്ടേക്കാം. ദീർഘദൂര യാത്രകൾ പരമാവധി ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത് ഒഴിവാക്കുക. അതുപോലെ പണമിടപാടൊക്കെ നടത്തുമ്പോൾ ആ കാര്യത്തിലും അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കുക. പൂർവിക സ്വത്തൊക്കെ ലഭിക്കാനുള്ളവരാണെങ്കിൽ ഈ സമയത്ത് അതൊക്കെ ലഭിക്കുന്നതാണ്. മുതിർന്ന ഏതെങ്കിലും ബന്ധുവിന് ചെറിയ അനാരോഗ്യമൊക്കെ ഉണ്ടായേക്കാം. വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായിട്ടൊക്കെ ഉയർന്ന വിജയമൊക്കെ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ ഗുണവർദ്ധനവിനും ദോഷ ശമനത്തിനുമൊക്കെയായിട്ട് ശാസ്താ ഭജനം നടത്തുക. ശനിയാഴ്ച തോറും ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി എള്ളുതിരി, നീരാഞ്ജനം എന്നീ വഴിപാടുകളൊക്കെ കഴിപ്പിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർക്ക് പൊതുപ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് അതിൽ നിന്നൊക്കെ വളരെയധികം വിജയമുണ്ടാകുന്നതാണ്. വിദേശത്തൊക്കെ താമസിച്ചിട്ട് നാട്ടിലേക്ക് പോകാൻ ഒക്കെ ഇരിക്കുന്നവരാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് നാട്ടിൽ തിരിച്ചെത്തുവാനൊക്കെ സാധിക്കുന്നതാണ്.
ചെലവിൻ്റെ കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. എത്രയാണോ വരവുണ്ടാകുന്നത് അത്രയും തന്നെ ചെലവും ഉണ്ടായേക്കാം. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അല്പം ശ്രദ്ധിക്കുക. വാഹനയാത്രകളിലൊക്കെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വീടൊക്കെ പുതുക്കി പണിയാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് സാധിക്കുന്നതാണ്. ഇനി പുതിയ വീടിന് വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ അതും നടന്നു കിട്ടുന്നതാണ്. ഭക്ഷണ കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഉദര സംബന്ധമായ അസുഖങ്ങളൊക്കെ പിടിപെടാനും സാധ്യതയുണ്ട്. രോഗദുരിതങ്ങളൊക്കെ അനുഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുകളൊക്കെ എടുക്കുക. ഗ്രഹാന്തരീക്ഷത്തിലും അല്പം ശ്രദ്ധിച്ച് ഇടപെടേണ്ടതാണ്. പിന്നെ വാക്കുകളും പ്രവൃത്തിയും ഒക്കെ സൂക്ഷിക്കുക. സ്ത്രീജനങ്ങളുമായിട്ട് ഇടപെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. ബന്ധുക്കളെയൊക്കെ പിരിഞ്ഞ് ദൂരസ്ഥലത്തൊക്കെ താമസിക്കേണ്ടതായ അവസരമൊക്കെ വന്നു ചേരാം. സുഹൃത്തുക്കളുടെയൊക്കെ വിവാഹത്തിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. വ്യവഹാരങ്ങളിലൊക്കെ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടായേക്കാം. അശ്രദ്ധ മൂലം ചെറിയ വീഴ്ച, പരിക്ക് എന്നിവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. വളരെയധികം പരിശ്രമത്തിലൂടെ കാര്യവിജയമൊക്കെ നേടാൻ സാധിക്കുന്നതാണ്. മാതാപിതാക്കളുമായിട്ടൊക്കെ അഭിപ്രായ ഭിന്നത ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ലഹരിയോടൊക്കെ ഒരു അമിത ആവേശമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഔദ്യോഗികപരമായിട്ട് യാത്രകളൊക്കെ ഉണ്ടായേക്കാം. സന്താനമില്ലാതെ വിഷമിക്കുന്നവർക്ക് ആശ്വാസമൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. കൂട്ടുകെട്ടുകളൊക്കെ അല്പം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ആപത്തൊക്കെ ഉണ്ടായേക്കാം. സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഉത്രാട നക്ഷത്രം. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഉത്രാട നക്ഷത്രത്തിൽ സ്വന്തമായിട്ടൊക്കെ ബിസിനസ് നടത്തുന്നവരുണ്ടെങ്കിൽ അവർക്ക് വളരെയധികം ഗുണകരമാണ്. ബന്ധുജനങ്ങളെ കൊണ്ടുള്ള ഗുണമൊക്കെ വർദ്ധിക്കുന്നതാണ്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. മാനസികമായിട്ട് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനായിട്ട് മനസ്സിലൊക്കെ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകൾ എവിടുന്നെങ്കിലുമൊക്കെ ഉണ്ടായേക്കാം. കണ്ണിനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തിൽ നിന്ന് മാറി താമസിക്കേണ്ട അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് എന്തെങ്കിലും തടസ്സമൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ആ തൊഴിൽ രംഗത്ത് നിലനിന്നിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. യാത്രകൾ ചെയ്യുക വഴി നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വീട് നിർമ്മാണമൊക്കെ പൂർത്തീകരിക്കാനും സാധിക്കുന്നതാണ്. നിലവിൽ എന്തെങ്കിലും രോഗാവസ്ഥയൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് വളരെയധികം ആശ്വാസം ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് സമയം വളരെയധികം അനുകൂലമാണ്. പുതിയ ജോലിയൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ താൽക്കാലിക ജോലിയൊക്കെ ലഭിക്കുന്നതാണ്.
കുടുംബ സുഹൃത്തുക്കളിൽ നിന്നൊക്കെയുള്ള പെരുമാറ്റം ചിലപ്പോൾ വിഷമമൊക്കെ സൃഷ്ടിച്ചേക്കാം. വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ ആ ശ്രമം ഒക്കെ വിജയിക്കുന്നതാണ്. നല്ല കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പണം മുടക്കേണ്ട അവസരങ്ങളൊക്കെ ഉണ്ടാകും. വിദേശത്തൊക്കെ തൊഴിലിനൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അവർക്ക് അനുകൂലമായ സമയം തന്നെയാണ്. സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ പണച്ചെലവൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഏറ്റെടുത്ത പ്രവർത്തനങ്ങളിലൊക്കെ വിജയിക്കുന്നതിന് വേണ്ടി കഠിന ശ്രമമൊക്കെ വേണ്ടി വന്നേക്കാം. കുടുംബപരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ അതിൻ്റെ അകത്തൊക്കെ ഒരു നമുക്ക് അനുകൂലമായ ഒരു ഉത്തരവൊക്കെ ലഭിക്കുന്നതാണ്. പ്രധാന തൊഴിലിൽ നിന്നല്ലാതെ മറ്റു വഴിക്കൂടെയൊക്കെ ധനവരുമാനം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അപരിചിതരുമായിട്ടൊക്കെ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദോഷശമനത്തിനായി പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമം നടത്തുക. ഗണപതി ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്രക്കാർക്ക് ഉത്തരവാദിത്തങ്ങളൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ മനസ്സിൻ്റെ സന്തോഷമൊക്കെ പോയിട്ടൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ അവർക്ക് ആ സന്തോഷമൊക്കെ തിരികെ കിട്ടുന്നതാണ്. തൊഴിൽപരമായിട്ടും നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വരവിൻ്റെ കാര്യത്തിലും ചെലവിൻ്റെ കാര്യത്തിലുമൊക്കെ ശ്രദ്ധിക്കണം. വരവിനേക്കാൾ കൂടുതൽ ചെലവ് ഉണ്ടായേക്കാം. നമുക്കിഷ്ടപ്പെട്ട തൊഴിൽ ചെയ്യാനുള്ള അവസരമൊക്കെ ലഭിക്കുന്നതാണ്. ആർക്കെങ്കിലും വാഗ്ദാനമൊക്കെ നൽകുമ്പോൾ ശ്രദ്ധിക്കണം. ഭാഗ്യപരീക്ഷണങ്ങൾക്കൊന്നും മുതിരരുത്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകും. ചില സമയങ്ങളിലൊക്കെ സാമ്പത്തികമായിട്ട് വിഷമതകളൊക്കെ ഉണ്ടായേക്കാം. മേലധികാരികളിൽ നിന്നോ അല്ലെങ്കിൽ തൊഴിലുടമകളിൽ നിന്നോ ഒക്കെ അനുകൂലമായ ഒരു നടപടികളൊക്കെ ഉണ്ടാകുന്നതാണ്. തൊഴിൽ സംബന്ധമായിട്ട് യാത്രകൾ വേണ്ടി വരുന്നതാണ്. ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ആരോഗ്യപരമായ വിഷമതകളൊക്കെ ഉണ്ടായേക്കാം. സന്താനമില്ലാതെ വിഷമിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു ആശ്വാസം ലഭിക്കുന്ന സൂചനകളൊക്കെ ഉണ്ടാകുന്നതാണ്. വാഹനമൊക്കെ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കണം. വാഹനത്തിന് അറ്റകുറ്റപ്പണികളൊക്കെ വേണ്ടി വരുന്നതാണ്. ഏജൻസി പ്രവർത്തനങ്ങളിൽ നിന്ന് ലാഭമൊക്കെ ലഭിക്കുന്നതാണ്. വിവാഹമൊക്കെ പുതിയതായിട്ട് ആലോചിക്കുന്നവരാണെങ്കിൽ അവർക്ക് നല്ല ബന്ധം തന്നെ ലഭിക്കുന്നതുമാണ്. ദോഷ പരിഹാരത്തിനായും കൂടുതൽ ഗുണഫലം ലഭിക്കുന്നതിന് വേണ്ടിയും ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രക്കാർക്ക് ബന്ധുക്കളിൽ നിന്ന് സഹായമൊക്കെ ലഭിക്കുന്ന സമയമാണ്. മനസ്സിന് സന്തോഷം കിട്ടുന്ന പ്രവർത്തികളൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിനായിട്ട് കൂടുതൽ പണച്ചെലവൊക്കെ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ പണവും പ്രശസ്തിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. അനാവശ്യമായ ചിന്തകളൊന്നും മനസ്സിൽ വരാത്ത ഒരു സമയം കൂടിയാണ്.
തൊഴിൽ സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടുന്നതാണ്. പൂർവിക സ്വത്തൊക്കെ ലഭിക്കാനുള്ളവരാണെങ്കിൽ ആ പൂർവിക സ്വത്തൊക്കെ ലഭിക്കുന്നതാണ്. യാത്രകൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഭക്ഷണസുഖം കുറയുന്ന സമയമാണ്. പല്ലുകളെ സംബന്ധിച്ച് പല്ലുകൾ സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും രോഗസാധ്യതയും കാണുന്നുണ്ട്. കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് യാത്രകളൊക്കെ വേണ്ടി വരുന്ന സമയം കൂടിയാണ്. ബന്ധുക്കളിൽ നിന്ന് ഗുണം ഒക്കെ വർദ്ധിക്കുന്ന സമയമാണ്. ആഡംബര വസ്തുക്കളിലൊക്കെ താല്പര്യം വർദ്ധിച്ചേക്കാം. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ ആ മത്സര പരീക്ഷകളിലൊക്കെ നല്ല രീതിയിലുള്ള ഒരു വിജയ സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഗൃഹനിർമ്മാണമൊക്കെ നടത്തുന്നവരാണെങ്കിൽ അപ്രതീക്ഷിതമായ ചെലവുകളൊക്കെ അതിൽ വർദ്ധിച്ചേക്കാം. സുഹൃത്തുക്കളിൽ നിന്ന് സഹായമൊക്കെ ലഭിക്കുന്നതാണ്. കൂടുതൽ ഗുണഫലം ലഭിക്കുന്നതിനും ദോഷശമനത്തിനുമായും ദേവി ഭജനം നടത്തുക. ദേവി വീടിൻ്റെ തൊട്ടടുത്ത ദേവീ ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ചതയം നക്ഷത്രം. ചതയം നക്ഷത്രത്തിന് പുതിയ സുഹൃത്തുക്കളെ ലഭിക്കുക വഴി ജീവിതത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ആധ്യാത്മികമായ വിഷയങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. പുതിയ തൊഴിലിനൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ ആ തൊഴിലിനായുള്ള പരിശ്രമത്തിൽ ഭാഗികമായിട്ടൊക്കെ വിജയിക്കുന്നതാണ്. നമ്മുടെ പ്രവർത്തനഫലമായിട്ട് എന്തെങ്കിലും അപവാദമൊക്കെ കേൾക്കേണ്ടി വരുന്ന സമയം കൂടിയാണ്. ആത്മധൈര്യമൊന്നും കൈവിടാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ മുൻകോപം വളരെയധികം നിയന്ത്രിക്കണം. ഉപയോഗിക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. ചെയ്യുന്ന പ്രവൃത്തികൾ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. മാതാവിന് ശാരീരിക അസുഖങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. പല വഴിക്കൂടെയും സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. തൊഴിൽപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾക്കൊക്കെ അല്പം ഒരു ആശ്വാസം ലഭിക്കുന്ന സമയം കൂടിയാണ്. കൂടുതൽ യാത്രകളൊക്കെ ഈ സമയത്തുണ്ടായേക്കാം. സഹോദര സ്ഥാനീയരോ അല്ലെങ്കിൽ സഹോദരന്മാരിൽ നിന്നൊക്കെ മനക്ലേശത്തിനും സാധ്യതയുണ്ട്. പ്രേമവിവാഹം ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ലവ് റിലേഷനൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് അതിലൊരു അനുകൂല മറുപടിയൊക്കെ ലഭിക്കുന്നതാണ്. ഗ്രഹോപകരണങ്ങളൊക്കെ വാങ്ങാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ അവർക്കും അനുകൂലമായ സമയം തന്നെയാണ്. വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതുമാണ്. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമം നടത്തുക. ഗണപതി ക്ഷേത്രദർശനം നടത്തുന്നതും ഗുണം ചെയ്യുന്നതാണ്.
പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് പൊതുവെ എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്നതാണ്. സൗമ്യമായ പെരുമാറ്റമൊക്കെ കൊണ്ട് ഏവരുടെയും പ്രശംസയൊക്കെ പിടിച്ചു പറ്റാൻ സാധിക്കുന്നതാണ്. സഹോദരന്മാരിൽ നിന്നോ അല്ലെങ്കിൽ സഹോദര സ്ഥാനീയരിൽ നിന്നോ കാര്യസാധ്യമൊക്കെ ഉണ്ടാകുന്നതാണ്. ഏതെങ്കിലും പരീക്ഷകളിലൊക്കെ അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ ആ പരീക്ഷകളിലൊക്കെ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള ഒരു വിജയം ഉണ്ടാകുന്നതാണ്. വിവാഹമൊക്കെ പുതിയതായിട്ടൊക്കെ ആലോചിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ തന്നെ ലഭിക്കുന്നതാണ്. പിതാവിനോ അല്ലെങ്കിൽ പിതൃസ്ഥാനീയർക്കോ ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള അനിഷ്ടതകളൊക്കെ ഉണ്ടായേക്കാവുന്ന സമയം കൂടിയാണ്. വീട്ടിലെ അന്തരീക്ഷവും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. വാഹനമൊക്കെ ഉള്ളവരാണെങ്കിൽ ആ വാഹന സംബന്ധമായിട്ടൊക്കെ ചിലവുകളൊക്കെ വർദ്ധിക്കും. വാഹനയാത്രയും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ദാമ്പത്തിക ജീവിതത്തിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. പുറത്തു നിന്നുള്ള ആൾക്കാരുടെ സഹായത്താൽ കാര്യവിജയമൊക്കെ ഉണ്ടാകുന്നതാണ്. പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ അവർക്ക് താൽക്കാലികമായിട്ടെങ്കിലും ഒരു ജോലി ലഭിക്കുന്ന സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾ പഠനത്തിലൊക്കെ അല്പം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പഠനത്തിൽ അലസതയൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരും അവരും ശ്രദ്ധിക്കേണ്ട സമയമാണ്. അല്ലെങ്കിൽ അവർക്ക് അനാവശ്യമായ ആരോപണങ്ങളെയൊക്കെ നേരിടേണ്ടതായി വരാം. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ജോലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് ശത്രുക്കളുടെയൊക്കെ ശല്യമുണ്ടാകുമെങ്കിലും അവയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അനാവശ്യമായ തർക്കങ്ങളിൽ പോയി ഇടപെടാതിരിക്കുക. അതുപോലെ മറ്റുള്ളവരുടെ കാര്യത്തിലും അനാവശ്യമായി ഇടപെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. മാതാവിന് എന്തെങ്കിലും തരത്തിലുള്ള രോഗദുരിതങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഭൂമിയിൽ നിന്നുള്ള ധനലാഭവും കൃഷിയിൽ നിന്നുള്ള വരുമാനമൊക്കെ വർദ്ധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് അസൂയാവഹമായ നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. കലാപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ബന്ധുക്കളുടെയൊക്കെ കാര്യത്തിൽ അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കേണ്ടതാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. അവരുടെ ചിന്ത വേറെ വഴിക്കൊക്കെ നീങ്ങാൻ സാധ്യതയുണ്ട്. പഠന സംബന്ധമായിട്ട് അലസതയൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കൂടുതൽ യാത്രകളൊക്കെ വേണ്ടി വരുന്നതാണ്. തുടങ്ങി വെച്ച കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാകുന്നതാണ്. കർമ്മരംഗത്തും കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരുന്ന സമയമാണ്. ബന്ധുജനങ്ങളെ ശ്രദ്ധിക്കേണ്ടതാണ്. അവർ എന്തെങ്കിലും വാക്കുകളൊക്കെ കൊണ്ട് മനസ്സിനെ മുറിപ്പെടുത്തുന്ന സമയമാണ്.
എന്തെങ്കിലും കാര്യമൊക്കെ സാധിക്കണമെന്ന് നമ്മൾ മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും തടസ്സമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. ദാമ്പത്യ ജീവിതവും വളരെയധികം സന്തോഷപ്രദമായിരിക്കും. പലവിധ വഴിക്കൂടെ ധനലാഭം ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള മനസ്സന്തോഷമൊക്കെ വർദ്ധിക്കുന്നതാണ്. വയറ് സംബന്ധമായിട്ട് ഉള്ള അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണ കാര്യങ്ങളിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കണം. മേലധികാരികളുടെയൊക്കെ അപ്രിയം സമ്പാദിക്കാതെ ശ്രദ്ധിക്കുക. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക. രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടൊക്കെ അനുകൂലമായ സമയമാണ്. പുതിയ വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് വിവാഹത്തിൻ്റെ വാക്കുറപ്പിക്കാനൊക്കെ സാധിക്കുന്നതാണ്. നിലവിൽ ചെയ്യുന്ന തൊഴിലിൽ നിന്ന് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാകുകയോ അല്ലെങ്കിൽ തൊഴിൽ മാറുകയോ ഒക്കെ ചെയ്തേക്കാം. മനസ്സിലുണ്ടാകുന്ന ഉത്കണ്ഠ ഒക്കെ അവസാനിക്കുന്ന ഒരു സമയം കൂടിയാണ്. സുഹൃത്തുക്കളിൽ നിന്ന് സഹായവും ലഭിക്കുന്ന സമയമാണ്. എന്തെങ്കിലും തരത്തിലുള്ള ദ്രവ്യലാഭത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഗ്രഹത്തിൽ ശാന്തതയൊക്കെ കൈവരുന്ന സമയമാണ്. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ആ കലാരംഗത്ത് നിന്ന് മികച്ച നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടവും ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മംഗളകർമ്മങ്ങൾ നടക്കാനും സാധ്യതയുണ്ട്. നമ്മുടെ തൊഴിൽ രംഗത്തൊക്കെ മറ്റുള്ളവരൊക്കെ ഇടപെടുന്നത് എന്തെങ്കിലും അസ്വസ്ഥത ഒക്കെ ഉണ്ടാക്കും ആദ്യമൊക്കെ. എങ്കിലും അവർ സ്വയം തന്നെ ഒഴിഞ്ഞു പോവുകയും ചെയ്യുന്നതാണ്. യാത്രകളൊക്കെ വേണ്ടി വരുന്നതാണ്. ബിസിനസ് സംബന്ധമായും തൊഴിൽ സംബന്ധമായിട്ടുമൊക്കെ. വാഹന വിൽപ്പനയിലൂടെയൊക്കെ ധനലാഭം കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ അവർക്ക് അനുകൂല മറുപടിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. നിലവിൽ കടങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു പരിധിവരെ ആ കടങ്ങളൊക്കെ വീട്ടുവാനും സാധിക്കുന്നതാണ്. സുഹൃത്തുക്കൾക്ക് വേണ്ടി പല കാര്യങ്ങൾക്കും പണച്ചെലവുണ്ടായേക്കാം. എന്തെങ്കിലും കാരണത്താൽ ജോലിയിൽ നിന്നൊക്കെ വിട്ടു നിന്നവരാണെങ്കിൽ അവർക്ക് ജോലിയിലൊക്കെ പ്രവേശിക്കാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. എന്ത് കാര്യം ഏറ്റെടുത്താലും നല്ല പ്രയത്നത്തിലൂടെ അതൊക്കെ വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിന് വേണ്ട പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കാനായിട്ട് ഈ സമയത്ത് കഴിയുന്നതാണ്. ഗുണഫലങ്ങളൊക്കെ വർദ്ധിക്കുന്നതിനും ദോഷശമനത്തിനുമായി ദേവി ഭജനം നടത്തുക. വീടിൻ്റെ തൊട്ടടുത്തുള്ള ദേവീ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ച് കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക.